ഈ ചെടി നല്ല കൊല കൊലയായ ഓറഞ്ച് നിറമുള്ളൊരു പൂവിടുന്ന ചെടിയാന്ന് തോന്നുന്നുണ്ട്. ഞാൻ സാധാരണ പോലെ നട്ടു, ചാണകപ്പൊടി ഇട്ട് കൊടുത്തു, കുറേ തേക്കിൻ്റെ ഇല മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പറന്നു വരുന്ന തേക്കിൻ്റെ ഇലയ്ക്ക് ഇങ്ങനെ ഒരു ഉപയോഗമാവട്ടെ. പിന്നെ ഇവിടെ വലിയ ചേമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെയാണ് ആ മഞ്ഞ ഇല കഷ്ണം മുറിച്ചിട്ടതാണ്. ചേമ്പിൻ്റെ താള് കഷ്ണം മുറിച്ചിട്ടിരിക്കുന്നത് കണ്ടില്ലേ? പണ്ട് ചേമ്പിൻ്റെ താള് നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുമായിരുന്നു ചെറുപ്പത്തിൽ. ആ കറുത്തല കാണുന്നത് താമരയുടെ ഇലയാണ്. എല്ലാം ഇരിക്കട്ടെ ഒരു കമ്പോസ്റ്റായിട്ട്. ഇതിപ്പോൾ ഇത് വീണ്ടും താമരയുടെ ഒരു ഇല കാണാം. ആ കറുപ്പല്ലാത്തൊരു ഉണങ്ങി വരുന്നൊരു ഇല കണ്ടില്ലേ, അത് താമരയുടെയാണ്. ചേമ്പിൻ്റെ താളിൻ്റെ കഷ്ണം എല്ലാം കൂടെ ചേർത്തൊരു കമ്പോസ്റ്റാക്കിയിട്ടുണ്ട്. ആദ്യം കൊണ്ടുവന്നപ്പോൾ അതിൽ ഞാഞ്ഞൂളുകളൊക്കെ ഉണ്ടായിരുന്നു ചെടിയുടെ കടക്കിലുള്ള മണ്ണിൽ. അപ്പോൾ ആ ഞാഞ്ഞൂളുകളൊക്കെ ഇതിനകത്ത് കാണും. നല്ലൊരു വെർമി കമ്പോസ്റ്റ് ഉണ്ടാക്കട്ടെ. പിന്നെ അതൊക്കെ കവർ ചെയ്യാൻ കുറച്ച് പോട്ടിംഗ് മിക്സ് ഇവിടെ ചാക്കിലുള്ളത് അടുത്ത നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതും ഇട്ട് കൊടുത്തു, നല്ലൊരു വൃത്തിയായിട്ടിരിക്കട്ടെ. ചകിരിച്ചോറ് കണ്ടില്ലേ? പിന്നെ അതൊക്കെ ഒന്ന് നിരപ്പാക്കി. അപ്പോൾ ചെടി ഒരു സൈഡിലേക്കായിട്ടുണ്ട്. പിന്നെ ഇതേതായാലും പടരുന്ന ചെടിയാണ്, സൈഡിലായാലും നടുക്കായാലൊക്കെ ഒരുപോലെയാണ്, കുറ്റിച്ചെടിയല്ലല്ലോ. അപ്പം പിന്നെ ഇതെങ്ങനെ പടർത്തുന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അപ്പോൾ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്ന പോലെ പയർ പടർത്താൻ വേണ്ടിയിട്ട് വയറിങ്ങിൻ്റെ പൈപ്പ് കുത്തനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ ബാക്കി മിച്ചം വന്ന പൈപ്പ്. അതുപോലെ തന്നെ അത് പടരുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സൂത്രം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ വീടിൻ്റെ മുകളിലേക്കൊന്നും പടർത്താൻ ശരിയാവില്ല.